metro.
നീ വാ, നീ വളർന്നിട്ടാ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഒന്നും ചെയ്തില്ല. അയ്യോ.
അത് വാ. എങ്ങോട്ടാ? സെക്സിയായി. ഹായ് ബ്ലോഗർ മഹീന. ഹായ്. ഈ ബ്ലോഗിൽ നമ്മൾ ലുലു മോളിൽ തെണ്ടാൻ പോകുന്നതാണ്.
Yes guys.
അതിനു മുമ്പുള്ള ഒരുക്കങ്ങളാണ്. ബ്ലോഗുള്ള ഒരുത്തി കൊച്ചിനെ എടുത്തോണ്ട് നിൽക്കുകയാണ്.
എനിക്കും ബ്ലോഗ് ഉണ്ട് ഗൈസ്.
ഞങ്ങളുടെ ഇവിടുത്തെ സൊട്ടാപ്പി വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
സോണാമണിയെ, സോണാമണിയെ,
ലൊക്കേഷൻ വേണ്ട, ചക്കപ്പഴത്തിലെ വേണ്ട.
ഇപ്പോഴെങ്കിലും എനിക്ക് തരുമോ?
ഇറങ്ങാനേ, ഇറങ്ങാൻ, ഇറങ്ങാനോ?
ഇതിനകത്താണ് സീൻ. Get out.
Get out from this.
ഞാനപ്പോൾ ഈ കോലത്തിൽ നിൽക്കുന്നതിൻ്റെ മനസ്സിലായല്ലോ. ഈ സീൻ കഴിഞ്ഞാലേ എനിക്ക് റെഡിയാവാൻ പറ്റുള്ളൂ. ഷുട്ട് ഷുട്ട് പോണു. ഷുട്ടിന്റെ പ്രോപ്പർട്ടി ഓണർ. ഹായ് ഗൈസ്, ഞാൻ വന്നു. അപ്പൊ അങ്ങനെ പ്രോപ്പർട്ടി ഓണർ വന്നിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര മേക്കപ്പും പരിപാടിയാണ്. ഞാൻ സീൻ എടുക്കാൻ പോവാ. സീൻ കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് പറ്റുള്ളൂ, ഒരുങ്ങാൻ പറ്റുള്ളൂ. കുട്ടി ആ വിളിക്കോ?
ഭയങ്കര ക്ലിയർ ആയിട്ട് അമ്മയാ അത്.
ആ പിന്നെ അനുസരിച്ചിട്ടായതുകൊണ്ട് എനിക്ക് അത്ഭുതമില്ല. മൂന്നാം മാസത്തിലൊക്കെ വിളിക്കും അമ്മ എന്നൊക്കെ. ഇനിയും വരണേ.
ഇത് നോക്കുന്നു, ഇതാ കാട്ടാക്കടയുള്ള വലിയ റാണിയാത്. നീ വാ, നീ വളർന്നിട്ടാ ഞാൻ പറഞ്ഞുതരാം.
സോ ഗൈസ്, നമ്മള് വടക്കേക്കോട്ടയിൽ വന്ന് പാർക്ക് ചെയ്തു.
ചെയ്തു.
പാർക്ക് ചെയ്ത് ഞങ്ങള് മെട്രോയിലാണ് പോകാൻ പോകുന്നത്. Hi blogger Maheena.
hello, രണ്ട്
Hi. Yes, blogger Maheena.
വ്ലോഗേഴ്സിനെ മുട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല.
ഞങ്ങളുടെ
എക്സ്ക്യൂസ് മീ ഗൈസ്, ഞാനൊന്ന് പറഞ്ഞിട്ടേ നീങ്ങോ.
അതെ.
ആ യെസ്. അപ്പൊ ഞങ്ങള് മെട്രോയിൽ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങള് മെട്രോയില് കയറാൻ വേണ്ടി പോവാണ്. നീ അങ്ങനെ കണ്ടോ, അവളുടെ ഇതിനകത്ത് ഞാൻ എന്തിനകത്തവൾ. വാവ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കണ്ണുണ്ടോ?
അയ്യോ, ചക്കപ്പഴത്തിലെ റാഫിയല്ലേ? അയ്യോ ചേട്ടൻ സെൽഫി എടുത്തോട്ടെ?
സിന്ധു ചക്കപ്പഴത്തിലെ.
ചേട്ടാ, ചേട്ടാ,
ഹായ് ഗൈസ്, അവര് ടാബ് എടുക്കാൻ കയറി.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് വെറുതെ ഹലോ.
ഞങ്ങൾക്കൊന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എല്ലാത്തിൻ്റെയും വില തിരക്കി.
നമ്മൾ വ്ളോഗൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള മെട്രോ
അവിടെ ഇരുന്നാ ഞാൻ ഉള്ള എല്ലാ സാധനങ്ങളും വാങ്ങുകൊണ്ട് അമ്മ.
എക്സാക്ട്.
നല്ല ബെഡ്ഷീറ്റ് കേട്ടോ. ബെഡ്ഷീറ്റിന് എത്രയാ? 1600-ന്റെത് 590.
299,
അതെ, ഞാൻ ഓഫർ കഴിഞ്ഞെന്ന് പറഞ്ഞ് ഈ ഭാഗത്ത് വരാൻ, പക്ഷെ നമ്മൾ വീണ്ടും ലാഭിച്ചു.
വെറും 99.
99 രൂപയ്ക്ക് കിട്ടി.
അവസാനം നമ്മൾ വന്നു വന്ന് 50 രൂപയുടെ സാധനത്തിൽ എത്തും.
99 രൂപ. ഓ my God.
ഇത് കൊള്ളാമല്ലേ ഈ കളർ?
അവരിപ്പോ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ?
ചളി കളർ.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുവാ.
മേക്കപ്പ് സെക്ഷൻ കഴിഞ്ഞു, പർച്ചേസ് കഴിഞ്ഞു. ഇനി ഫൺ ടൂരയിലാണ്. ഇനി ഇതിനകത്തൊന്നും ഇറങ്ങുന്ന ചാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല. എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നു. ഫൺ ടൂരയിൽ ഫൺ ചെയ്യാൻ പോവാണ് ഞങ്ങൾ. ഫൺ സീറോ ഗ്രാവിറ്റി കയറാൻ പോവാ.
തല കറങ്ങാൻ വേണ്ടി പോവാ.
അതെ, ഞാൻ ഓൾറെഡി കയറിയിട്ടുണ്ട്.
അടുത്ത റൗണ്ടായി.
നീ കയറിയിട്ടില്ലല്ലോ.
അടുത്ത ഇല്ല, ഞാൻ കയറിയിട്ടില്ല.
ആ, അപ്പൊ ശരി, എന്നാ പോട്ടെ, സമയമില്ല.
ഞാൻ ആദ്യമായിട്ടാ കയറാൻ.
Okay, bye.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വേറെ മൂഡ്, വേറെ മൂഡ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഫണ്ടൂരിൽ ചാടാൻ കയറാൻ പോവാണ്.
ചാടാൻ വേണ്ടി കയറാൻ പോവാ.
ഞങ്ങൾക്ക് സോക്സ് തന്നല്ലോ ഫണ്ടൂരിയുടെ. ഇതിന്റെ താഴെ ഗ്രിപ്പൊക്കെ ഉണ്ട്.
മിന്നാമിനി കളർ
മിന്ന മിങ്കിള്. നമ്മൾ ഇതോടുകൂടി ബന്ധപ്പെടും.
ഇതിലൂടെ ഞാൻ ബന്ധപ്പെടും.
ഒരു മിനിറ്റ്,
ഒരു മിനിറ്റടാ.
ഇതൊന്ന് ഒട്ടിച്ചോട്ടെ.
അതെ, chakkappazhathile.
ഞങ്ങളങ്ങനെ 7D കാണാൻ ഇറങ്ങി. 3D ഒന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല. 7D അല്ലേ? യാ, ഞങ്ങൾ ഒരു ട്രിപ്പ് ആദ്യം കയറി, അടുത്ത ട്രിപ്പ് ഇപ്പോൾ കയറിയിട്ടുണ്ട്. 7D കണ്ടിട്ട് എക്സ്പീരിയൻസ് പറയാം. ഞങ്ങളപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. 10:30 വരെ ഉള്ളെന്നാണ് പറഞ്ഞത്. ഇവിടെ കൂടി മക്കളെ പോലെ നിൽക്കുന്ന കണ്ടു. വാവ് ആയിട്ടുണ്ട്. സോ അപ്പോൾ നമ്മളുടെ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് ഇവിടെ വടക്കേക്കോട്ട മെട്രോയിൽ വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് റീലൊക്കെ എടുത്തു മെട്രോക്കകത്തൂടെ. ഇപ്പം സുമ അവരുടെ വണ്ടിയിൽ പോവാണ്. ഞാൻ എൻ്റെ കാറിൽ ഫ്ലാറ്റിലേക്ക് പോകും. മറ്റവർ ഓട്ടോ പിടിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് പോകും. That's it. ഒരു കുഞ്ഞി ഈവനിങ് ലെഷർ ട്രിപ്പ്. ബോലാ.